ആത്മാവുടരുന്ന നിമിഷം ആനന്ദദായക നിമിഷം, കണ്ണീർ തുടയ്ക്കാൻ മാറോടു ചേർക്കാൻ ഈശോ എഴുന്നള്ളും നിമിഷം, ഇത് ആരാധനയുടെ നിമിഷം.
യേശുവേ ആരാധന, യേശുവേ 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 യേശുവേ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. യേശുവേ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah. Hallelujah,
ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ, ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ, ആരാധിച്ചിടുന്നു ഞങ്ങൾ,
hallelujah. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും എന്നേരവും സ്തുതിയും എന്നേരവും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശുവേ ആരാധന, യേശുവേ ആരാധന. കരങ്ങൾ വീശി, കൈകൾ വീശി
പാടി നമിക്കുന്നു ഞങ്ങൾ, ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ, ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ.
എല്ലാവരും
ആരാധന
കൈകൾ വീശി,
ആരാധന യേശുവേ ആരാധന,
കരങ്ങൾ വീശിക്കൊണ്ട് യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ആരാധന, ആരാധന യേശുവേ ആരാധന, ആരാധന, ആരാധന യേശുവേ ആരാധന.
അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ,
ദൈവമാതാവേ,
കൃപാസനത്തിലൂടെ
കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും
ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന്
ഞങ്ങളുടെ ദേശത്തിനും amma
amma മാധ്യസ്ഥം തേടി തന്ന
മാധ്യസ്ഥം തേടിത്തന്ന
എല്ലാ അനുഗ്രഹങ്ങൾക്കും
എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ
കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ
ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ അമ്മേ, ദൈവമാതാവേ,
ദൈവമാതാവേ, രണ്ടായിരത്തി നാല്
രണ്ടായിരത്തി നാല്
ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച്
ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ
പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച്
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ
വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദേവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച്
വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതും അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച്
ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾ
ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ
ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തി കൈവരിക്കുക ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണം.
അനുഭവിക്കുക വഴി ആത്മീയവിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ
ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വലോകങ്ങളുടെ
ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക്
രാജ്ഞിയായ
അമ്മയ്ക്ക്
ഭൗമ സംരക്ഷണത്തിന് പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം.
ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
നിയോഗം പറയുക, മനസ്സിൽ പറയണം. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ ജീവനെന്ന് പറയണത് അമ്മയുടെ പ്രത്യക്ഷീകരണ സഭ ഏറ്റെടുത്ത് പഠിച്ച് അതിൻ്റെ ദൈവ മനസ്സ് വെളിപ്പെടുത്തുക എന്നുള്ളതാണ്. അതിൻ്റെ കൂടെയാണ് പ്രത്യക്ഷീകരണത്തിൻ്റെ മാനുഷിക തലങ്ങളായ വ്യക്തിപരമായ നിയോഗങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഇപ്പോഴും നിങ്ങൾ ഉടമ്പടി ചെയ്ത വിഷയങ്ങളാണ് പരിശുദ്ധ അമ്മ വഴിയാണ് നമ്മൾ ദിവ്യകുർബാനയ്ക്ക് സമർപ്പിക്കുന്നത്. ഉടമ്പടി മക്കൾ വെച്ച പ്രാർത്ഥന ആവശ്യങ്ങൾ ചിലർ എന്നോട് സങ്കടപ്പെട്ട് ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ കാര്യം അച്ഛൻ മറന്നു പോകുന്നെന്ന്. അതായത് ഒത്തിരി കാര്യങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ചില ഒറ്റപ്പെട്ട കാര്യങ്ങൾ വിട്ടുപോകും. അപ്പം അതുകൊണ്ടാണ് ഈ സമയം പ്രത്യേകം തരണത്. കാര്യം പതിനായിരക്കണക്കിന് സങ്കടങ്ങളാണ് മനുഷ്യർക്കുള്ളത്. അപ്പം എല്ലാം ഇവിടുത്തെ അരമണിക്കൂറിനുള്ളിൽ നമുക്ക് ഓർത്തെടുക്കാനും പറയാനും ചിലപ്പോൾ പറ്റത്തില്ല. മനഃപൂർവ്വമില്ല, സമയത്തിൻ്റെ പരിമിതി, പിന്നെ അച്ഛൻ്റെ ഓർമ്മയിൽ കിട്ടണം. അപ്പം അതുകൊണ്ട് ഇപ്പം ചെയ്യേണ്ടത് ഏറ്റവും നല്ലൊരു സമയമാണ്. അച്ഛൻ്റെ മുമ്പിൽ നിൽക്കുന്ന നിങ്ങൾ മാത്രമല്ല, ഈ ശുശ്രൂഷ ലൈവായി എപ്പോഴെല്ലാം കൂടുന്നുവോ അവരെല്ലാവരും ഈ സമയത്ത് അവരുടെ ജീവിതാവശ്യങ്ങൾ, നമ്മുടെ നിയോഗങ്ങൾ പരിശുദ്ധ അമ്മ വഴി ദിവ്യകുർബാനയ്ക്ക് പ്രാർത്ഥനാപൂർവ്വം സമർപ്പിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ
കനിയണമേ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളിപ്പോൾ ദിവ്യകുർബാനയിൽ സമർപ്പിച്ച നിയോഗങ്ങള് കർത്താവേ, വിദൂരങ്ങളിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിച്ച നിയോഗങ്ങള് കർത്താവേ, രോഗദുരിതങ്ങള്, ക്യാൻസർ രോഗങ്ങള്, കിഡ്നി രോഗങ്ങള്, ഹൃദയ സംബന്ധമായ രോഗങ്ങള്, മാനസിക വിഷമതകള്, കടബാധ്യതകള്, ജീവിത വിഷമതകള് എല്ലാം സമർപ്പിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ചില ചിലർ സാക്ഷ്യം പറയുമ്പോൾ വളരെ കാതലായ രീതിയിൽ ചിന്തിച്ച് ആലോചിച്ചൊക്കെയാണ് സാക്ഷ്യം പറയുന്നത്. എല്ലാവരും അങ്ങനെ ചിന്തിക്കും. പക്ഷേ ഒരു സാക്ഷ്യം ഞാൻ ശ്രദ്ധിച്ചത് നിങ്ങൾക്കറിയാവോ? അമ്മേ ഈശോ സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
കർത്താവേ, അങ്ങ് പരിശുദ്ധാത്മാവിനെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവേ, കർത്താവേ, hallelujah, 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 hallelujah.
ആരാധിക്കുന്നേതാണ് ആരാധിച്ച്
കരങ്ങൾ വീശി
പാടി നമിക്കുന്നു ഞങ്ങൾ, ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ.
ഒരുമിച്ച് പാടുക, ആരാധിച്ചിടുന്ന പാടി നമിച്ചിടുന്നു.
എൻ്റെ പേര് ഗ്രേസി തോമസ്. ഞാൻ അങ്കമാലി തുറവൂർ ഇടവക അംഗമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വളരെയേറെ സാമ്പത്തിക പ്രതിസന്ധി മൂലം വിഷമിച്ചപ്പോഴാണ് കൃപാസനം എന്ന സന്നിധാനത്തിലേക്ക് ഞാൻ വന്നത്. ഏതാണ്ട് ഒന്നര കോടി രൂപയോളം ബാധ്യതയുണ്ടായിരുന്ന അന്ന് ഞാനിവിടെ എൻ്റെ ബിസിനസ്സിൻ്റെ വലിയ തകർച്ചയിലായിരുന്നു ഞാൻ അമ്മ മാതാവിനെ കാണാൻ വന്നത്. എന്നാൽ ഉടമ്പടി എടുത്ത് ഇരുപത് ദിവസം തികയുന്നതിന് മുൻപ് നാലര കോടി രൂപയുടെ ഓർഡർ തന്നുകൊണ്ട് അമ്മ എന്നെ സഹായിച്ചു. അത് അത് തന്നെ എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ അനുഗ്രഹം തന്നുകൊണ്ടായിരുന്നു അമ്മയുടെ സ്നേഹത്തിലേക്ക് എന്നെ അടുപ്പിച്ചത്. രണ്ടാമതായിട്ട് എൻ്റെ അന്നത്തെ നിയോഗം, എൻ്റെ രണ്ടിനും ഞാൻ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ രണ്ടാമത്തെ നിയോഗം, എൻ്റെ മകൻ ഒരാൾ വൈദികനാകാൻ പഠിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഡിസംബർ മുപ്പതിന് വൈദിക പട്ടം സ്വീകരിക്കുന്ന സമയത്ത് അതിരൂപത തർക്കങ്ങളും തടസ്സങ്ങളുമൊക്കെയായിട്ട് പട്ടം കിട്ടാൻ ഡേറ്റ് തീരുമാനിച്ചിട്ട് പട്ടം ഇടവക പള്ളിയിൽ നടക്കാത്ത ഒരു വലിയ തടസ്സം നേരിട്ടു. ഞങ്ങൾ ജോസഫ് അച്ഛനെ വന്ന് കണ്ടു. വൈദികനായ മകനും ഞങ്ങളുടെ കുടുംബം എല്ലാവരും വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. ഒത്തിരിയേറെ പ്രാർത്ഥനാ സഹായം തേടി. ആയിരത്തി മൂന്ന് മണി ജപമാല ജാൻ ഡിസംബർ ഒന്ന് മുതൽ ഡിസംബർ ഇരുപത്തി മൂന്ന് വരെ ഞങ്ങളുടെ ഭവനത്തിൽ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ആയിരത്തി മൂന്ന് മണി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. ഞാനന്ന് ഏഴാം തീയതി പത്താം തീയതിക്കുള്ളിൽ അമ്മ മാതാവേ നീ എനിക്കൊരു തീരുമാനമുണ്ടാക്കി തരണം. കാരണം ഇടവകയിലെ മുഴുവൻ അംഗങ്ങളെയും ഞങ്ങൾ ക്ഷണിച്ചു കഴിഞ്ഞിരുന്നു. ഫുഡിന് അഡ്വാൻസ് കൊടുത്തു, കാര്യങ്ങളെല്ലാം ചെയ്തു. ഞങ്ങൾക്കൊരു ഡേറ്റ് തീരുമാനമായില്ല. അപ്പോൾ ഡിസംബർ ഏഴാം തീയതി തീരുമാനം വന്നു പട്ടം നടത്താമെന്ന്. പിന്നെ കാര്യങ്ങളെല്ലാം വളരെ അനുകൂലമായിരുന്നു. ദൈവകൃപയാൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യ അനുഭവം നൽകിക്കൊണ്ട് വലിയ ചൈതന്യത്തോടെ ഒരു തടസ്സങ്ങളും കൂടാതെ ഡിസംബർ മുപ്പതിന് എൻ്റെ മകൻ വൈദികനായി.
രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇങ്ങോട്ട് പരിശുദ്ധ അമ്മയുടെ ഉടമ്പടിയിൽ നിബന്ധനകളോട് വിധേയപ്പെട്ട് ജീവിക്കുവാൻ പരമാവധി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ഒന്നിന് എനിക്ക് ബിസിനസ്സാണ്, ഒരു എക്സ്പോർട്ടിംഗ് കമ്പനി നടത്തുകയാണ് ഞാൻ. സ്കൂൾ യൂണിഫോമുകളുടെയൊക്കെ ബൾക്കായിട്ടുള്ള ഓർഡറുകൾ എടുത്ത് ചെയ്യുന്ന യൂണിറ്റാണ് എൻ്റേത്. ഒത്തിരി പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ ഈ തിരക്കിനിടയിലും സുഹൃത്തുക്കളും ഒരുമിച്ച് ഞാൻ മലേഷ്യക്ക് ഒരു ട്രിപ്പ് പോയി. പതിനാറ് പേരടങ്ങുന്ന കുടു ഗ്രൂപ്പായിരുന്നു ഞങ്ങളുടേത്. ഞങ്ങൾ ഇവിടെ നിന്ന് പോകുന്നു, ഇരുപത്തി ഒന്നാം തീയതി പോയി ഇരുപത്തിനാലാം തീയതി തിരിച്ചു വരാനായിരുന്നു പ്ലാനിട്ട് പോയത്. എന്നാൽ ഇവിടെ നിന്ന് മലേഷ്യ എയർപോർട്ടിൽ ചെക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഫിംഗർ പ്രിൻറ്റ് പതിക്കുന്ന സമയത്ത് ഞാനതവിടെ പാസ്പോർട്ട് വെച്ചു എന്നാണ് എൻ്റെ ഓർമ്മ. എനിവേ എൻ്റെ കയ്യിൽ നിന്നും പാസ്പോർട്ട് നഷ്ടമായി. അവിടെ വെച്ചായിരിക്കാം എന്ന് ഞാൻ ഊഹിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ ഞാൻ സൈറ്റ് വിസിറ്റിനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും പാസ്പോർട്ട് കയ്യിൽ കരുതണമെന്ന് ഗൈഡ് പറയുമ്പോഴാണ് ഞാൻ എൻ്റെ ബാഗ് പരിശോധിക്കുന്നത്. അപ്പോൾ ബാഗിൽ നോക്കുമ്പോൾ പാസ്പോർട്ടില്ല. അപ്പോൾ പാസ്പോർട്ട് ഇല്ലാത്ത സമയത്ത് ആ നാട്ടിൽ പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത സാഹചര്യം. എൻ്റെ കൂടെ പതിനാറ് പേരുണ്ട്. ഞാനപ്പോൾ തന്നെ ഞാൻ ഉടമ്പടിയിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ചെറുതും വലുതുമായ ഏത് പ്രതിസന്ധി വന്നാലും ഉടമ്പടി കാശ് രൂപം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കും ഞാനതിനെ ഇതുവരെ നേരിട്ട് പോന്നിട്ടുള്ളത്. അപ്പോൾ തന്നെ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഉടനെ തന്നെ എനിക്കെപ്പോഴും വചനം പറഞ്ഞ് പ്രാ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. സഫാനിയ മൂന്ന് പതിനേഴ്, നിൻ്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിൻ്റെ മധ്യയുണ്ട്. ഞാൻ എപ്പോഴും ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരുന്നു. അപ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ കയറി വരും, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം. എൻ്റെ കൂടെയുള്ള എല്ലാവരും എൻ്റെ ബാഗും എൻ്റെ റൂമും ഒക്കെ പരിശോധിക്കാൻ തുടങ്ങി. ഒത്തിരി ശ്രമം നടത്തി, കാണുന്നില്ല. അപ്പോഴൊന്നും എനിക്കൊരു പതർച്ചയുണ്ടായില്ല. ആ പാസ്പോർട്ട് കണ്ടില്ല എന്ന സഡൻ ആ നിമിഷം മാത്രമാണ് എന്നെ സംബന്ധിച്ച് ഞാനൊന്ന് പകച്ചത്. പ്രയർ റിക്വസ്റ്റ് ഇട്ടതിന് ശേഷം വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ സൈറ്റ് വിസിറ്റിൽ അവരുടെ ഒപ്പം പോയി. അവരോടൊക്കെ ഞാൻ പറഞ്ഞു, നിങ്ങൾ ടെൻഷൻ ആവണ്ട, ഞാൻ ഈ വിഷയം പരിശുദ്ധ അമ്മയെ ഏൽപ്പിച്ചിട്ടുണ്ട്, അമ്മ എനിക്ക് ഈ കാര്യം നടത്തി തരും എന്ന് ഞാൻ അവരെ ബോധ്യപ്പെടുത്തി. ഉടനെ തന്നെ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എൻ്റെ ഈ കാര്യം നടന്നു കിട്ടുമെന്ന്. എന്നാൽ ഒത്തിരി ശ്രമിച്ചു, നടന്നില്ല. എയർപോർട്ടിലൊക്കെ അന്വേഷിച്ചു, കിട്ടിയില്ല. കൂടെയുള്ളവർക്കൊക്കെ ചെറിയ സങ്കടമായി. പക്ഷേ എനിക്ക് സങ്കടമില്ലാന്നും ടെൻഷനില്ലാന്നും കാണുമ്പോൾ അവരൊക്കെ പറയണേ, ഇനി നിൻ്റെ വിശ്വാസം കണ്ടിട്ട് ഞങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നുന്നു. ഞാൻ പറഞ്ഞു, അതെ, ഞാൻ വിശ്വസിക്കുന്നു. ഇതുവരെയുള്ള എൻ്റെ അനുഭവം പരിശുദ്ധ അമ്മ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ്. അവൻ പറയുന്നത് നിങ്ങൾ ചെയ്യുക, അവൻ നിങ്ങളുടെ കാര്യം അവൻ ഏറ്റുള്ളൂ. പരിശുദ്ധ അമ്മയെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മ ഉടമ്പടി നിബന്ധനകളോട് വിധേയപ്പെടുവാൻ ഒരു സാധാരണ സ്ത്രീ എന്ന നിലയിൽ പരമാവധി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ ഈ കാര്യം നടന്നു കിട്ടും. ആദ്യം ഞാൻ പോലീസിൽ രണ്ടാം ദിവസം അന്വേഷിച്ചു. മൂന്നാം ദിവസം എനിക്ക് തിരിച്ചു പോരണം. രണ്ടാം ദിവസം അന്വേഷിക്കുമ്പോഴും കാണുന്നില്ല. എയർപോർട്ടിൽ അന്വേഷിച്ചു, അവിടെയൊന്നും കിട്ടിയതായിട്ട് അറിവില്ല. അപ്പോൾ പറഞ്ഞു, ആദ്യം നമ്മൾ പോലീസിൽ റിപ്പോർട്ട് ചെയ്യണം. പോലീസ് റിപ്പോർട്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ അവിടുത്തെ സമയം രാത്രി പത്തര മണിയാണ്. അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം പറഞ്ഞു, റിട്ട ബാക്കി എല്ലാ കോപ്പിയും എൻ്റെ കയ്യിലുണ്ട്, റിട്ടേൺ ടിക്കറ്റിൻ്റെ കോപ്പി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ വരുമ്പോൾ അതെൻ്റെ കയ്യിലില്ല, എൻ്റെ ഫോണിലുണ്ട്. അപ്പോൾ പറഞ്ഞു പുറത്ത് പോയിട്ട് നിങ്ങൾ പോയി കോപ്പി എടുത്തിട്ട് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പുറത്തേക്ക്, ഞാൻ ഒറ്റയ്ക്കാണ്, എൻ്റെ കൂടെ എൻ്റെ കൂട്ടത്തിൽ വന്ന ഒരു ട്രാവൽ മേറ്റ് കൂടിയാണ് ഉള്ളത്. എൻ്റെ ഒരു കമ്പാനി, ഞങ്ങൾ രണ്ടുപേരും മാത്രമാണുള്ളത്. ബാക്കി പുറത്ത് പോകാൻ നോക്കുമ്പോൾ ഞങ്ങൾക്ക് അവിടെ ഒരു പരിചയമില്ല. അപ്പോൾ അവിടെ കടകളൊക്കെ അടച്ചേക്കുകയാണ്. തിരിച്ചു വന്നിട്ട് ആ പോലീസുകാരനോട് ഞാൻ പറഞ്ഞു, സാറേ ഞങ്ങൾ ഒറ്റയ്ക്കാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ പറഞ്ഞു, ഒന്ന് സഹായിക്കുമോ സാറേ, ഇവിടെ ഒരു പ്രിൻ്റർ ഉണ്ടല്ലോ, ഒരു പ്രിൻ്റർ എടുത്ത് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സോറി, നിയമപരമായി അത് ചെയ്യാൻ കഴിയില്ല, നിങ്ങൾ പോയിട്ട് നാളെ വരൂ. സാറേ ഞങ്ങളുടെ ഫ്ലൈറ്റ് നാളെയാണ് ഞങ്ങൾക്ക് തിരിച്ചു പോകേണ്ടത്, ഇനി ഇത് പോയിട്ട് എംബസി കൊടുത്തിട്ട് കുറേ ഡിലേ വരില്ലേ സാറേ, പ്ലീസ് ഒന്ന് ഹെൽപ്പ് ചെയ്യൂ സാറേ എന്ന് പറയുമ്പോഴും ഞാൻ ഈ കാശുരൂപം പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, പരിശുദ്ധ അമ്മേ നീ ഇടപെടണമേ അമ്മേ, എനിക്ക് ആരുമില്ല, ഞാനിവിടെ ഒറ്റയ്ക്കാണ്. എൻ്റെ നാട്ടിൽ മക്കളോട് ഞാൻ ഈ കാര്യം പറഞ്ഞില്ല. മക്കളോട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, അതായത് ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളുടെ പാസ്പോർട്ട് മിസ്സിങ് ആണ്. മൂത്ത മകനെ വിളിച്ചിട്ട് പറഞ്ഞു, മോൻ പോയിട്ട് ദിവ്യകാരുണ്യ സന്നിധിയിൽ പോയിട്ട് കുറച്ച് നേരം പ്രാർത്ഥിക്കണം. അപ്പോൾ അവനെനിക്ക് മെസ്സേജ് ഇട്ടു, മമ്മിയുടെ ആണോ? ഞാൻ അല്ല, എൻ്റേതല്ല. അച്ഛൻ മകനെ വിളിച്ചിട്ട് പറഞ്ഞു, കുർബാനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം, കൂട്ടത്തിലൊരാളുടെ പാ പാസ്പോർട്ട് മിസ്സിങ് ആണ്, പ്രാർത്ഥിക്കാൻ മമ്മി, ടെൻഷനൊന്നും ആവണ്ട എന്ന് പറഞ്ഞു. പക്ഷെ അവരോടൊന്നും ഞാൻ ഈ കാര്യം ആരോടും പറഞ്ഞില്ല. ഞാൻ അവിടെ ഒറ്റയ്ക്ക് പിറ്റേ ദിവസം എംബസിയിൽ പോലീസ് റിപ്പോർട്ടുമായിട്ട് എംബസിയിൽ പോവുകയാണ്. ഒരു മണിക്കുള്ളിൽ നമ്മളതിൻ്റെ അകത്ത് കയറണം. ഒരു മണിക്ക് ചെന്ന ആദ്യം ഒരു ഓഫീസിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഇവിടെയല്ല, ബി എൽ എസ് എന്ന മറ്റൊരു ഓഫീസിൽ പോയിട്ട് നിങ്ങൾ ഫൈൻ അടച്ചിട്ട് തിരിച്ച് ആ റിപ്പോർട്ടുമായിട്ട് ഇവിടെ വരണം. എന്നാൽ അതിനുശേഷം മൂന്ന് ദിവസത്തിന് ശേഷമാണ് നിങ്ങൾക്ക് ഈ പാസ്പോർട്ട് കിട്ടാൻ കഴിയുള്ളൂ. സാധാരണഗതിയിൽ ഏഴ് ദിവസം, എമർജൻസിയിൽ മൂന്ന് ദിവസം. നമ്മൾ സാറേ നാളെയാണ് എൻ്റെ എനിക്ക് തിരിച്ചു പോകേണ്ടത്, എൻ്റെ കൂടെ പതിനാറ് പേരുണ്ട്, അവർ തിരിച്ചു പോയാൽ ഞാൻ ഇവിടെ ഒറ്റയ്ക്കാവും. ഞാൻ തിരിച്ചു ചെന്നിട്ട് ചെയ്യേണ്ട ഒത്തിരി ഉത്തരവാദിത്തങ്ങൾ എന്നിലുണ്ട്. ചൊവ്വാഴ്ച രാത്രി വന്നാൽ ബുധൻ വ്യാഴം ഒക്കെ ഞാൻ ഓരോ പ്ലാനിങ് ഇട്ടിട്ടുണ്ട്. ഇതൊന്നും നടക്കാത്ത സ്ഥിതി വരും. എനിക്ക് വേറെ ഞാൻ ടൂറ് പോയതാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, നിങ്ങളെ വിശ്വസിച്ച് ഞാൻ ഈ റിപ്പോർട്ട് തരുന്നു, അതുകൊണ്ട് പ്രിൻ്റ് എടുക്കാൻ സാധ്യതയില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങളെ വിശ്വസിച്ച് തരികയാണെന്ന് പറഞ്ഞിട്ട് ആ രാത്രി തന്നെ പോലീസ് റിപ്പോർട്ട് തരുന്നു. പിറ്റേ ദിവസം അടുത്ത ഓഫീസിൽ ചെല്ലുന്നു, അവർ പറയുന്നു ഇവിടെയല്ല മറ്റൊരു സ്ഥലത്താണ്, അവിടെ ഒരു മണിക്കുള്ളിൽ ചെന്നില്ല എങ്കിൽ അവിടെ ക്ലോസ് ചെയ്യുകയാണ്, അപ്പം അടുത്ത ദിവസമേ പറ്റുള്ളൂ. അപ്പം പതി പന്ത്രണ്ട് അമ്പത്തഞ്ചാണ് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചാണ് സമയം, ഇരുപത് മിനിറ്റ് വേണം അവിടെ എത്താൻ. അപ്പം കാറിലിരിക്കുന്നത് ഒരു മലേഷ്യൻ ഡ്രൈവർ മാത്രമാണ്, ഞാൻ ഒറ്റയ്ക്കാണ്. പക്ഷേ ഈ സമയത്തൊന്നും പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ നിന്നിട്ട് ഞാൻ പറയുന്നു, വലിയ വിശ്വാസമായിരുന്നു എനിക്ക്. എനിക്കൊരു തകർച്ചയോ ടെൻഷനോ ഒന്നും ആയിരുന്നില്ല. സഞ്ചാരി മാതാവേ, സമയച്ചുരുക്കത്തിൻ്റെ അമ്മേ, അമ്മ തന്നെ മുന്നിൽ പോയിട്ട് ഈ കാര്യം നടത്തി തരണം, എൻ്റെ കൂടെ ആരുമില്ല, എനിക്ക് നീ മാത്രമേ ആശ്രയമുള്ളൂ എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്.
അവിടെ ചെല്ലുമ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ ചെല്ലുന്നതും ഷട്ടർ ഇടുന്നതും ഒപ്പമായിരുന്നു. ഞാൻ അകത്തേക്ക് കടന്നു. പന്ത്രണ്ട് അമ്പത്തെട്ട്, രണ്ട് മിനിറ്റിനുള്ളിൽ ഞാൻ ഷട്ടറിനകത്തായി. അടുത്ത് വരുന്ന കസ്റ്റമർ വന്നപ്പോഴേക്കും അവർ ക്ലോസ് ചെയ്തു. അവരെന്നോട് കുറേ ക്രോസ് ക്വസ്റ്റിനൊക്കെ ചോദിച്ചു, നിങ്ങൾ കളഞ്ഞതാണോ പോയതാണോ? അപ്പോഴൊക്കെ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുക, സാറേ ഇതാണ് കാര്യം, ഞാൻ ഇങ്ങനെ വന്നതാണ്, എൻ്റെ പാസ്പോർട്ട് മിസ്സിങ് ആണ്, ഒക്കെ പോയി എന്ന് പറഞ്ഞിട്ട് അവസാനം അവർ ഫോട്ടോയൊക്കെ എടുത്തു, ബാക്കി ഡീറ്റെയിൽസ് എല്ലാം എടുത്തിട്ട് പറഞ്ഞു, ഇനി ഇത് നിങ്ങൾ അടുത്ത ഓഫീസിൽ കൊണ്ടു ചെല്ലൂ, അവിടെ ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവർ മറുപടി പറയും. അവിടെ ഇവിടെ നിന്ന് ഞങ്ങളെല്ലാതും ഡോക്യുമെൻറ്റ് സൈറ്റിൽ അപ്ലോഡ് ചെയ്തേക്കാം, നിങ്ങൾ പൊക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടത്തേക്ക് അപേക്ഷ കൊടുക്കാൻ പോയപ്പോൾ ഞാൻ എവിടെ യാത്ര ചെയ്താലും ഉടമ്പടി തൈലവും ഉടമ്പടി കാശുരൂപവും ഉടമ്പടി ഉപ്പും എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ ബാ ബാഗിൽ എപ്പോഴും ഉണ്ടാവും. ഞാൻ ഈ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ ഉടമ്പടി തൈലം എടുത്ത് കുരിശിട്ടിട്ട് പറഞ്ഞു, പരിശുദ്ധ അമ്മേ, നീയാണ് ഈ കാര്യത്തിൽ ഇടപെടുന്ന ആൾ, നീയാണ് ഈ അപേക്ഷ സമർപ്പിക്കുന്നത്, നീ എൻ്റെ കൂടെയുണ്ടെന്ന്, നിന്നിലൂടെയാണ് ഈ കാര്യം, അമ്മ ഇടപെട്ടാണ് ഈ കാര്യം എനിക്ക് കിട്ടിയത് എന്ന് എന്നെ ബോധ്യപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ആപ്ലിക്കേഷൻ കൊടുത്തത്. അതിനുശേഷം അവർ കൊടുത്തു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളവിടെ വെയിറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞു. വെയിറ്റ് ചെയ്ത് കുറേ സമയം വെയിറ്റ് ചെയ്തു. തിരിച്ച് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, സോറി, നിങ്ങൾക്ക് നാളെയാണ്, നിങ്ങൾ നാളെ പോയിട്ട് നാളെ വരൂ, സിസ്റ്റം അപ്ലോഡ് ആകുന്നില്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് അയച്ചെങ്കിലും ഇവിടെ സിസ്റ്റം അപ്ലോഡ് ആവുന്നില്ല എന്ന് പറഞ്ഞു. എനിവേ ഞാൻ എന്താ പറയുക, ഒരു കുറച്ച് സമയത്തേക്ക് എന്നെ വീണ്ടും എന്താ എനിക്കിങ്ങനെയെന്ന് വെച്ചിട്ട് എനിക്ക് വല്ലാത്തൊരു വിഷമം വന്നിട്ട് ഞാൻ വാഷ്റൂമിൻ്റെ അവിടെ പോയിട്ട് ഉറക്കനെ പറഞ്ഞു, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സഞ്ചാരി മാതാവേ, എന്നെ നീ സഹായിച്ചേ പറ്റൂ, എനിക്കാരുമില്ല എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ കാശുരൂപം പിടിച്ചിട്ട് ഇങ്ങനെ പറയാ. അങ്ങനെ പറയുമ്പോൾ തന്നെ ഗ്രേസ് തോമസ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും അവിടെ നിന്ന് എന്നെ തിരിച്ചു വിളിക്കുന്നു. തിരിച്ചു വിളിച്ച് ചെയ്ത് നിന്നിട്ട് രണ്ട് ഓഫീസർ, വേറൊരു ഓഫീസറും കൂടെ വന്ന് നിന്നിട്ട് എന്നെ ഭയങ്കരമായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്, നിങ്ങളുടെ മാത്രമേ പോയുള്ളൂ, വേറെ ആരുടെയെങ്കിലും പോയിട്ടുണ്ടോ, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? അപ്പോൾ എൻ്റെ ഇവിടുത്തെ ഹിസ്റ്ററി അന്വേഷിക്കുമ്പോൾ ഞാൻ ബിസിനസ്സുകാരിയാണ്, അപ്പോൾ അവിടെ ഏതെങ്കിലും ബിസിനസ് ഉദ്ദേശത്തിനാണോ വന്നത്? ഒന്നുമല്ല സാറേ, ടൂറിസമാണ് എൻ്റെ ഉദ്ദേശം, ഞാൻ ജസ്റ്റ് നാളെ പോകാൻ തീരുമാനിച്ചിരിക്കുന്നതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ വെച്ച് തന്നെ എനിക്ക് വൈറ്റ് പാസ്പോർട്ട് എഴുതി തന്നു. ആ ഓഫീസർ പറഞ്ഞു, എൻ്റെ ഒഫീഷ്യൽ ലൈഫിലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, മൂന്ന് ദിവസമെങ്കിലും എടുക്കാതെ ഒരാൾക്ക് പാസ്പോർട്ട് കൊടുക്കാറില്ല. ഇത് ബൈ the grace, ഞാൻ പറഞ്ഞു അപ്പം തന്നെ പറഞ്ഞു, by the grace of God, praise the Lord, by the grace of God it will done. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്, നിങ്ങൾ ടെൻഷനൊന്നും ആവണ്ട എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ച് തന്നെ എനിക്ക് വൈറ്റ് പാസ്പോർട്ട് അടിച്ച് എൻ്റെ കയ്യിൽ തന്നു. പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും ഇടപെട്ടതുകൊണ്ട് മാത്രമാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. കാരണം മലേഷ്യയിൽ ഒറ്റയ്ക്ക് ഒരു സ്ത്രീക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഒരു ലിമിറ്റേഷൻ, അതല്ല എങ്കിൽ അത് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ടെൻഷൻ, ഇതൊന്നും അനുഭവിക്കാതെ വളരെ സ്മൂത്തായിട്ട് എന്നെ ആ കാര്യത്തിൽ നിന്നും അവരോടൊപ്പം തന്നെ തിരിച്ചു പോരുവാനായിട്ട് പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും എന്നെ സഹായിച്ചു. ഒപ്പം തന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കമ്പാനിയൻ, കുറേ സ്ത്രീകളായിരുന്നു. അപ്പോൾ അവർ ഞങ്ങൾ എന്നിട്ട് തിരിച്ചു പോരുമ്പോൾ ഫ്ലൈറ്റിലിരുന്ന് എനിക്ക് മുൻപുണ്ടായ അനുഭവങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്യുക. അപ്പോൾ ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാര്യം, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ലേഡി അവരിങ്ങനെ പറഞ്ഞു, ഗ്രേസി, ഞാൻ ഗ്രേസിയുടെ പാസ്പോർട്ട് പോയപ്പോഴൊക്കെ ഗ്രേസിയുടെ വിശ്വാസം കണ്ടപ്പോൾ ഞാനിങ്ങനെ അന്തം വിട്ട് നിൽക്കുകയായിരുന്നു. അതേസമയം എൻ്റെ വീട്ടിൽ പല പ്രാവശ്യമായിട്ട് ഇങ്ങനെ കൃപാസന പത്രം കൊണ്ട് തരാറുണ്ട്. അതിങ്ങനെ വായിക്കുമ്പോൾ അതിലുള്ള സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഇതെല്ലാം വല്ല നടക്കുന്ന കാര്യമെങ്ങാനും, ഇതൊക്കെ വെറുതെ പറഞ്ഞെഴുതുന്നതാണ് എന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ അവിടെ ഇരുന്ന് പറഞ്ഞു, എൻ്റെ നേരിൽ ഒരു ഒരു അത്ഭുതം കണ്ടിട്ടല്ലാതെ ഞാൻ ഈ കാര്യം വിശ്വസിക്കില്ല. ഇങ്ങനെ ഒരു അത്ഭുതമൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്, പരിശുദ്ധമ്മയുടെ ഇടപെടലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കില്ല എന്ന് പുള്ളിക്കാരി വീട്ടിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് പുള്ളിക്കാരിയെ മുൻപരിചയമൊന്നുമില്ല, ഞങ്ങൾ ഒരുമിച്ച് ട്രാവൽ ചെയ്ത പരിചയം മാത്രമാണ്. പുള്ളിക്കാരി പറയാണ്, പുള്ളിക്കാരി വിദേശത്ത് ഒത്തിരി യാത്ര ചെയ്യുന്ന നേഴ്സും ഒത്തിരി വിദേശ ഡോക്യുമെൻറ്റ് യാത്ര ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സിനെ കുറിച്ച് വലിയ ബോധ്യമുള്ള ആളാണ്. പുള്ളിക്കാരി പറയാണ്, ലോകത്തിൽ ഒരിക്കലും സംഭവിക്കാത്ത ഒരു വലിയ മിറാക്കിളാണ് ഇവിടെ സംഭവിച്ചത് എന്ന് എനിക്ക് ബോധ്യമായി. അതുകൊണ്ട് അപ്പം ഞാൻ ഈ ഈ പറയുന്ന സമയത്തൊക്കെ ഞാനിങ്ങനെ പറയും, അമ്മ മാതാവേ ഞാൻ അവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം. അപ്പം ഇവരെൻ്റെ അടുത്ത് ഇടയ്ക്ക് ഇങ്ങനെ പറയും, ഗ്രേസി ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് രണ്ട് ദിവസം ഒന്ന് സ്റ്റേ ചെയ്യണതിനെ കുറിച്ചൊന്ന് പ്ലാൻ ഇട്ടോ. നമ്മൾ ഒരിക്കലും സംഭവിക്കില്ല, അമ്മ എനിക്ക് ഈ കാര്യം നടത്തി തരും. അപ്പോഴൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗ്രേസിയുടെ വിശ്വാസം കണ്ട് ഞാൻ അന്തം വിട്ടുപോയി. അതാണെങ്കിലും ഇതൊരു വലിയ മിറാക്കിളാണെന്ന് എനിക്ക് ബോധ്യം വന്നു. ഞാൻ വന്ന് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അമ്മ എന്നിലൂടെ പ്രവർത്തിച്ചു. ഈശോയെ സ്നേഹത്തിലേക്ക് ഒരാളെ കൂടി കൊണ്ടുവരാനായിട്ട് എനിക്ക് സഹനം തരികയും എന്നെ വിശ്വാസത്തിൽ ആഴപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു എന്ന് പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് അവരിവിടെ വന്ന് നാല് പേരും ഉടമ്പടി എടുക്കാൻ തയ്യാറാണ്. ഒരാൾ ഇന്ന് എൻ്റെ കൂടെ വന്നു, ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. നിത്യത വരേക്കും പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും നല്ല മകളായിട്ട്, ഈശോയ്ക്ക് ഇഷ്ടമുള്ള മകളായിട്ട് ജീവിക്കുവാൻ എന്നെ അനുവദിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ഞാൻ ഒരു സാധാരണ വിശ്വാസിയായിരുന്നു. ഉടമ്പടിയിലായത് മുതൽ എല്ലാ ദിവസവും സജീവമായി ദിവ്യബലിയിൽ പങ്കെടുക്ക പങ്കെടുക്കുന്നുണ്ട്. എല്ലാ ദിവസവും അരമണിക്കൂറല്ല അതിൽ കൂടുതൽ ബൈബിൾ വായിക്കാറുണ്ട്. വെളുപ്പിന് മൂന്ന് മണി നാല് മണി ഏത് സമയത്താണോ കണ്ണ് തുറക്കുന്നത് ആ സമയം മുതൽ കൂടുതൽ സമയം പ്രാർത്ഥിക്കാറുണ്ട്. ആത്മീയമായ ഉണർവാണ് എന്നെ സംബന്ധിച്ച്. ഇത്തരം അച്ഛനെ എപ്പോഴൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ ആ നിമിഷത്തേക്കുള്ളൂ, അതേസമയം കൃപ കിട്ടിയാൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെട്ടു. അതായത് ഒരു രോഗത്തിൻ്റെ മേലെ നമുക്കൊരു ഒരു രോഗസൗഖ്യമെന്ന അനുഗ്രഹം കിട്ടിയാൽ പിന്നീട് രോഗം വരുമ്പോൾ നമ്മൾ വിഷമിക്കാം. പക്ഷേ കൃപ കിട്ടിയാൽ നമ്മുടെ ജീവിതകാലം മൊത്തം എത്ര പ്രതിസന്ധി ഉണ്ടായാലും തരണം ചെയ്യാനുള്ള ഒരു കൃപ ലഭിക്കുക എന്നുള്ളതാണ് എന്ന് അച്ഛൻ എപ്പോഴും പറയാറുണ്ട്. അപ്പം ഞങ്ങൾ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം, ഈശോയുടെ കൃപയിൽ വളരാനായിട്ട് എന്നെയും വൈദികനായ എൻ്റെ മകനെയും അനുവദിക്കണമേ എന്ന് എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. ഒപ്പം തന്നെ പത്രം ഞാൻ ഇവിടെ നിന്ന് ആയിരത്തി മൂന്ന് മണി ജപമാല ഈ അൾത്താരയിൽ ബ്ലെസ് ചെയ്ത് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ആ അൾത്താര ആ ആയിരത്തി മൂന്ന് മണി ജപമാലയാണ് ഇന്നും എൻ്റെ ശക്തി. ജപമാലയിൽ ആശ്രയിച്ച് ജപമാലയുടെ ശക്തിയിലാണ്, പരിശുദ്ധമ്മയുടെ സ്നേഹത്തിലാണ് ഞാൻ വളരുന്നത് എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. എല്ലാ മാസവും ഞാൻ വേളാങ്കണ്ണിയിൽ പോകും. പോയിട്ട് വെള്ളിയാഴ്ച വൈകിട്ട് പോയി ശനിയാഴ്ച അവിടെ ഇരുന്ന് ആയിരത്തി മൂന്ന് മണി ജപമാല ഞാനോ രണ്ടോ മൂന്നോ സുഹൃത്തുക്കളുണ്ടാകും. ഇപ്രാവശ്യം വരുന്നവരല്ല, അടുത്ത പ്രാവശ്യം എൻ്റെ കൂടെ പലരായിട്ട് വരാറുണ്ട്. അവിടെ ഫുള്ളായിട്ടും ഇരുന്ന് മാതാവിൻ്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ച് തിരിച്ചു പോരും. ഇവിടെ നിന്ന് പോകുമ്പോൾ ഞാൻ തമിഴ് പത്രം വാങ്ങിച്ചിട്ട് കൊണ്ടുപോകും, അവിടെ എല്ലാവർക്കും കൊണ്ടുവന്ന് കൊടുക്കും. മലയാള പത്രം വാങ്ങിച്ചിട്ട് കൊണ്ടുപോയിട്ട് നാട്ടിൽ മിക്കവാറും പേർക്ക് കൊടുക്കും. ഇതൊക്കെ പത്രം കൊടുക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് എന്നെ കാണുന്നവരോട്, എന്നോട് സംസാരിക്കുന്നവരോട് ഞാൻ എന്നെ എനിക്ക് കിട്ടിയിട്ടുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ, ഈശോയുടെ സ്നേഹം അവരിലേക്ക് അറിയിക്കാനായിട്ട് പരമാവധി ശ്രമിക്കാറുണ്ട്. കാരുണ്യപ്രവർത്തികൾ പറഞ്ഞാൽ കഴിയുന്നത്ര രോഗികളെ കാണാൻ പോകാറുണ്ട്, കഴിയുന്ന പോലെയൊക്കെ അവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. കൂടാതെ ഞാൻ കഴിഞ്ഞ ഒരു വർഷം ഒന്നര വർഷക്കാലമായിട്ട് എൻ്റെ എല്ലാ മാസവും കൃപാസനത്തിലേക്ക് വണ്ടി അറേഞ്ച് ചെയ്ത് ഒത്തിരി പേരെ ഞാൻ തന്നെ അതിൻ്റെ അകത്ത് റിസ്ക് എടുത്ത് കൊണ്ടുവന്നുകൊണ്ടിരുന്നു. ഏതാണ്ട് ഒന്നര വർഷക്കാലം ഞാൻ അങ്ങനെ ചെയ്തു. ഇപ്പോൾ എനിക്ക് കോർഡിനേറ്റ് ചെയ്യാനുള്ളൊരു ചെറിയ തടസ്സമുള്ളതുകൊണ്ട് ഞാനിപ്പോൾ അതൊന്ന് നിർത്തി വെച്ചിട്ട് അടുത്തതായിട്ട് എൻ്റെ അങ്കമാലി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അവരുടെ താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ സൂപ്രണ്ടിൻ്റെ പെർമിഷൻ എടുത്തുകൊണ്ട് അൻപതോളം വരുന്ന രോഗികൾക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിൽ എൻ്റെ ഭർത്താവും എൻ്റെ മക്കളും ചേട്ടനനിയന്മാരുടെ ഭാര്യമാരും എല്ലാവരും കൂടി ജപമാല ചൊല്ലി, ഞങ്ങൾ രാവിലെ കുർബാന കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും, നിയോഗം വെച്ച് പ്രാർത്ഥിക്കും. കൂടെയുള്ളവരുടെ കുടുംബക്കാരുടെയൊക്കെ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കും. രണ്ടോ മൂന്നോ തരം വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും തെരുവിൽ അലയുന്നവർക്ക് വേണ്ടി പത്തോ പതിനഞ്ചോ പാക്കറ്റ് മക്കൾ കൊണ്ടുപോകും. അവർ തെരുവിൽ കൊടുക്കും. ഞാനും ഒരു മകനും മരുമകളും ആങ്ങളയുടെ മകളൊക്കെ കൂടിയിട്ട് പുറത്ത് തെരുവിൽ എല്ലാവർക്കും കൊണ്ടു കൊടുക്കാൻ പോകും. ഞാനും മകനും എല്ലാവരും കൂടിയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് അവർക്ക് വിളമ്പി കൊടുക്കും. എല്ലാ ബുധനാഴ്ചയും ഉപവസിച്ച് ഈ കാരുണ്യപ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി പേരുടെ കണ്ണ് സന്തോഷത്തോടെ കണ്ണ് നിറയുന്നത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒത്തിരി പേരെ സ്നേഹത്തോടെ ഈശോയുടെ സ്നേഹത്തിലേക്ക് അടുപ്പിക്കുവാനായിട്ട് പരമാവധി ശ്രമിക്കാറുണ്ട്. ഞാനൊരു മുൻകോപക്കാരിയായിരുന്നു. എപ്പോഴും പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമുണ്ട്. പക്ഷെ ഇപ്പോഴൊക്കെ ദേഷ്യം വരുമ്പോഴൊക്കെ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി സംയമനം പാലിച്ച് സംസാരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. എന്നെ കാണുന്ന പലരും പറയും ഗ്രേസി ഒത്തിരി മാറിപ്പോയി എന്ന് പറയും. ഞാനൊരു അടിച്ചുപൊളിക്കാരിയായിരുന്നു. ബിസിനസ്സിൻ്റെ ഒരു ഇതിൽ നിന്നിട്ട് തകർച്ചയുടെ വക്കിൽ നിന്നും ഈശോയുടെ സ്നേഹത്തിലേക്ക് എൻ്റെ ഓർമ്മ വച്ച കാലത്ത് എൻ്റെ അമ്മ മരിച്ചുപോയി. അതേസമയം അതുകൊണ്ട് തന്നെ എനിക്ക് പരിശുദ്ധ അമ്മയോട് വലിയ എന്താ പറയുക, ഭക്തിയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നെ ഒരു തകർച്ചയിലൂടെയാണ് അമ്മമ്മയുടെ സന്നിധിയിലേക്ക് കൊണ്ടുവന്നത്. അന്ന് മുതൽ ഈ നിമിഷം വരെ അമ്മയുടെ നീലക്കാപ്പയുടെ സംരക്ഷണം എനിക്കും എൻ്റെ കുടുംബത്തിനും പൂർണ്ണമായും ലഭിക്കുന്നു എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. പരിശുദ്ധമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദിയും സ്തുതിയും സ്തോത്രവും പറയും.